SIR അഥവാ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം. കുറ്റമറ്റതായ വോട്ടർ പട്ടിക തയ്യാറാക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക യത്നം. സംഭവം വേറൊന്നുമല്ല, ഈ തിരഞ്ഞെടുപ്പൊക്കെ അടുത്തു വരികയല്ലേ, അതിനു മുമ്പായി നമ്മുടെ വോട്ടർ പട്ടിക പരിഷ്കരിക്കുകയാണ് ലക്ഷ്യം. കള്ളവോട്ട് തടയലാണ് പ്രധാന അജണ്ട. അതിനായി മരിച്ചുപോയ വ്യക്തികൾ, താമസം മാറിയവർ, ഒന്നിലധികം സ്ഥലങ്ങളിൽ പേര് ചേർത്തവർ എന്നിവരെ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കി വോട്ട് ചെയ്യാൻ അർഹരായ എന്നാൽ വോട്ട് ചേർക്കാത്ത വ്യക്തികളെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയുമാണ് പ്രധാന ലക്ഷ്യം. വോട്ടർ പട്ടികയിൽ എന്തെങ്കിലും തിരുത്തലുകൾ സാധ്യമാക്കാനും ഈ അവസരം വിനിയോഗിക്കാം. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെയാണ് SIRന്റെ ആദ്യഘട്ടം നടക്കുന്നത്. BLOമാർ വീടുകളിൽ നേരിട്ടെത്തി ഓരോ വോട്ടർമാരുടെയും വിവരങ്ങൾ പരിശോധിക്കുകയും പുതിയ അപേക്ഷകൾ സ്വീകരിക്കുകയും ചെയ്യും. പക്ഷേ പഠനത്തിനും തൊഴിലിനുമായി ദൂരസ്ഥലങ്ങളിലേക്ക് പോയവർ, വിദേശത്തുള്ള വോട്ടർമാർ എങ്ങനെ ഇതിന്റെ ഭാഗമാകും? അതിനും വഴിയുണ്ട്. SIRന്റെ എന്യൂമറേഷൻ ഫോം നവംബർ 7 രാത്രി മുതൽ ഓൺലൈനായി ലഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രവാസികളടക്കമുള്ള നാട്ടിലില്ലാത്ത എല്ലാവർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താം. മൊബൈൽ നമ്പർ വോട്ടർ IDയുമായി ബന്ധിപ്പിച്ചവർക്ക് മാത്രമേ ഓൺലൈനായി ഫോം നൽകാൻ സാധിക്കൂ. ഇതുവരെ അത് ചെയ്യാത്തവരാണെങ്കിലും വിഷമിക്കേണ്ടതില്ല. അതിനായി ഫോം നമ്പർ 8 പൂരിപ്പിച്ച് നൽകിയാൽ മതിയാകും. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ സർവീസ് പോർട്ടലിൽ ഇത് ലഭ്യമാണ്. പ്രവാസി വോട്ടർമാരായി രജിസ്റ്റർ ചെയ്തവർക്ക് ഇമെയിൽ ID ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇനി ഇത് എങ്ങനെ ചെയ്യണമെന്നല്ലേ? voterseci.gov.in എന്ന വെബ്സൈറ്റിൽ SIR 2026-ന് താഴെയുള്ള ഫിൽ എന്യൂമറേഷൻ ഫോം തുറക്കുക. വോട്ടർ IDയും OTPയും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. ഇനി NRI വോട്ടർമാരാണെങ്കിൽ ഇന്ത്യൻ ഓവർസീസ് ഇലക്ടർ തിരഞ്ഞെടുത്ത് ഹോം പേജിൽ നിന്ന് വീണ്ടും ഫിൽ എന്യൂമറേഷൻ ഫോം ഓപ്ഷൻ എടുക്കുക. സംസ്ഥാനം തിരഞ്ഞെടുത്ത് വോട്ടർ ID number നൽകുന്നതോടെ നിങ്ങളുടെ പേര്, ബൂത്ത് തുടങ്ങിയ വിവരങ്ങൾ കാണാം. താഴെ മൊബൈൽ നമ്പർ നൽകി OTPയും കൊടുക്കുന്നതോടെ നിങ്ങളുടെ പേരും ചിത്രവുമുള്ള എന്യൂമറേഷൻ ഫോം ലഭിക്കും. അപ്പോഴിനി വൈകിക്കേണ്ട, ഈ അവസരം നമുക്കും പ്രയോജനപ്പെടുത്താം.